ആയിരുന്നു. അതിന്റെ കാര്യം കൂടി പറഞ്ഞു വരുന്നതിന് മുമ്പ് നിങ്ങളോട് യാ
ആദ്യം തന്നെ നമ്മൾ ക്ഷമ ചോദിക്കണത് ലേറ്റ് ആയതിനാണ്. I know, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, we know കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം
ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഫ്ലോറിലായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ അത് താഴെ ഫ്ലോറിലേക്ക്.
സമയം ശാലിനി സമയം ഒന്നും എടുത്ത് പറയില്ല, അത് മറന്നിരിക്കുമായിരുന്നു തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും we are extremely sorry for the late. Okay, കാരണം നമ്മൾ ശാലിനി തുടങ്ങി വെച്ച പോലെ തന്നെ ഫുഡ് നമ്മൾ പ്ലാൻ ചെയ്തത് ഈ ഫ്ലോറിലായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് ആ, അവിടുത്തെ ടെക്നിക്കൽ കാര്യങ്ങളുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റി. അപ്പം അതിൻ്റെ ഒരു
ആൻഡ് സ്റ്റെഫാൻ, ആദ്യം തന്നെ പറയേണ്ട കാര്യം, ഇങ്ങനെ ഈ നിറഞ്ഞ മുഖങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ എന്ന നിലയ്ക്ക് അത് നിങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് നമ്മളൊരു ഒന്ന് ബോറടിച്ചിരിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് യൂട്യൂബാണ്. അത് കാണുന്ന മുഖങ്ങൾ ഇങ്ങനെ നേരിട്ട് കാണുന്നതിന്റെ സന്തോഷം അറിയിക്കുകയാണ്. കേരള ഇൻഫ്ലുവൻസേഴ്സ് മീറ്റില് നിറഞ്ഞ പുഞ്ചിരിയുള്ള ഈ മുഖങ്ങളെ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
A warm welcome to one and all for the Kerala Influencers Meet twenty twenty-three. നിറഞ്ഞ കൈയടിയാവും. Put hands together once again, once again.
Welcome. We would like to welcome you to the first meet with Kerala influencers.
അപ്പൊ നമ്മളുടെ ഈ ഒരു അസോസിയേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ശാലിനി എല്ലാ ജോലി സ്ഥലത്തും അവരുടേതായ അസോസിയേഷൻ ഉണ്ട്.
Yes, yes.
ഇപ്പം ആ, നമ്മുടെ ആക്ടേഴ്സിന്റെ എടുക്കുകയാണെങ്കിൽ അമ്മ, സീരിയൽ ആക്ടേഴ്സിന്റെ എടുക്കുകയാണെങ്കിൽ ആത്മ, ഡബിങ് ആർട്ടിസ്റ്റുകളുടെ, ആങ്കേഴ്സിന്റെ ആണെങ്കിൽ തന്നെ അവതാർ, എല്ലാ എല്ലാവർക്കും അസോസിയേഷൻ ഉണ്ട്, അവരുടേതായ സംഘടനയുണ്ട്. ബട്ട് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നൊരു
ആക്ച്വലി ഇൻഫ്ലുവൻസേഴ്സിനാണ് വേണ്ടത്. നമ്മളാണ്, നിങ്ങളാണ് കൂടുതൽ ഡേ ബൈ ഡേ ഓരോ കാര്യങ്ങളും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒരു ഇത്തിരി കൂടിയാലും കുറഞ്ഞാലും ശരവർഷം കിട്ടുന്നത് നിങ്ങൾക്കാണ്.
അപ്പൊ എല്ലാവർക്കും ആ ഒരു വിഷമം, നമ്മളെ ഒരു ജോലിയായിട്ട് പലരും അംഗീകരിക്കുന്നില്ല, ഇതൊക്കെ ഒരു ജോലിയാണോ എന്നാണ് ആദ്യം പബ്ലിക്കിന്റെ മുഖത്ത്. വിവരമുള്ളവർ പറയില്ല, പക്ഷെ ചില ആൾക്കാരുടെ ഒരു ചോദ്യം അല്ലെങ്കിൽ അവർ നമ്മളെ ഇങ്ങനെ വെറുപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, ഇതൊരു ജോലിയാണോ എന്നുള്ളത്.
നിങ്ങൾ കൊടുക്കുന്ന പ്രയത്നം, അതിന്റെ ആ, പിന്നിലുള്ള എത്ര എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, ഇതെല്ലാം അറിയിക്കാൻ നമുക്കും ആരെങ്കിലൊക്കെ ഉണ്ട്, നമുക്കും ഒരു ആ, തലപ്പത്ത് നമുക്ക് ആൾക്കാരൊക്കെ ഉണ്ട്, പറയാൻ കാരണവന്മാരുണ്ട് എന്നുള്ള നിലയിലേക്ക്
തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ടെന്നേ.
ആൾക്കാരുണ്ട്.
അപ്പം അത് തെളിയിക്കാൻ പോവാണ്. നമ്മളതിൻ്റെ ഡിസ്കഷനുകളൊക്കെ നടന്നു, എല്ലാ ഒഫീഷ്യൽ കാര്യങ്ങളും അതിനൊരു ആ, അതിൻ്റെ ഒരു ബാക്ക് ബോൺ ഇത്രയും ആൾക്കാരുണ്ട്. ഒരു പതിനൊന്ന് പേരടങ്ങിയ പ്രസിഡന്റും സെക്രട്ടറിയും ഏത് സംഘടനയ്ക്കും അതിൻ്റെതായ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു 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 അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മീറ്റാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ അമ്മയിലൊക്കെ പഴയ കലാകാരന്മാർക്കുള്ള കുറേ ഹെൽപ്പുകളൊക്കെ നടക്കാറുണ്ട്. റിട്ടയർമെന്റിന്റെ സമയത്തുള്ള കുറേ ഹെൽപ്പ്, ഹെൽത്ത് ഇഷ്യൂ ഇൻഷുറൻസും പല ഹെൽത്തൊക്കെ വരുമ്പം ബുദ്ധിമുട്ട് വരുമ്പം അതിനൊക്കെ ഇൻഷുറൻസും എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ലീഗൽ കാര്യങ്ങൾക്കാണെങ്കിലും.
നമ്മളൊരു ഫാമിലി ആയിട്ട് തന്നെയല്ലേ സ്റ്റെഫാൻ മുന്നോട്ട് പോവാണ്. നമ്മുടെ കുടുംബത്തിൽ ഇനി ഒരു ഫാമിലി ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ ഇനി നമുക്ക് ഒരു ആ, ആരെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാലോ. അപ്പൊ ഇത് മുഴുവൻ എല്ലാവരും അറിയും. നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എത്തിക്കാന്നുള്ളതാണ്.
ഓക്കെ ശാലിനി, കുറച്ച് പേര് പുറത്ത് നിൽപ്പുണ്ട്, എല്ലാവരും ഒന്ന് അകത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. Please come over here. നിങ്ങൾ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുന്നു.
യെസ്,
ഇവിടെ കുറേ സീറ്റ്സ് വേക്കൻ്റ് ആണ്, ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
പ്രസ്റ്റീജിയസ് സീറ്റ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. കേരള ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന് ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള വേദിക്ക് പുറത്ത് നിൽക്കുന്ന അതിഥികൾ എല്ലാവരും നിങ്ങളുടെ സീറ്റ്സിൽ വന്നിരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്ലീസ്, നിങ്ങൾ പുറത്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നവരാണെങ്കിലും.